നമസ്കാരം ആ, സുഹൃത്തുക്കളെ. ബന്ദികളെ വിട്ടുകൊടുത്തപ്പോൾ ഇസ്രായേൽ തനിസ്വരൂപം പുറത്തെടുത്തോ? അതോ ഇനിയും ഹമാസിന്റെ കയ്യിൽ ജീവനോടെയുള്ള ബന്ദികൾ ബാക്കിയുണ്ടോ? എന്താണ് സമാധാന കരാർ പൊളിയാനുള്ള മെയിൻ കാരണം? നാളെ മുതൽ ദാവൂദൊക്കെ പൊളിക്കും. ട്വന്റി ഫോർ ന്യൂസില് പി പി ജെയിംസ് ചേട്ടനും പുതിയ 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 ഗർഭിണികളും കുട്ടികളുമായി കടന്നു വരും. സമാധാനം അകലെയാണ് പാലസ്തീനിൽ. നാളെയും മറ്റന്നാളും ബോംബാക്രമണം എന്തുകൊണ്ട് ഇസ്രായേൽ വർദ്ധിപ്പിക്കുന്നു? എന്താണ് അധികാര കൊതിയന്മാരോ അല്ലെങ്കിൽ യുദ്ധ കൊതിയന്മാരാണോ ഇസ്രായേല്? സംയുക്ത സഖ്യകക്ഷിയായിട്ടുള്ള ഈജിപ്തും തുർക്കിയും കൂടി I D എഫിന് നിലംപരിശമാക്കുമോ? എന്തുകൊണ്ടാണ് അശാന്തി ഒഴിയാത്തത് ഗാസയിൽ? ചിന്തിക്കേണ്ടിയിരിക്കുന്നു സുഹൃത്ത്. ഞാൻ ആദ്യമേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ട്രംപ് ഒരു വ്യാപാരിയാണ്. എല്ലാം ഡീൽ, ബിസിനസ്, എല്ലാം ബിസിനസ് മുഖേന കാര്യം ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ നെതന്യാഹു അങ്ങനെ, നെതന്യാഹു വാർ കമാൻഡോ ആണ്. ഓക്കെ, വർഷങ്ങളോളം I D എഫിൽ പൊരുതിയ ഒരു സൈനികനാണ്. He knows, അവന് വളരെ വ്യക്തമായിട്ടറിയാം ഹമാസിന്റെ ഷുഗർ ഡാഡി അല്ലെങ്കിൽ ഫണ്ടേഴ്സ് ആയിട്ടുള്ള ഖത്തറും അതോടൊപ്പം തുർക്കിയും അവരെ ബാക്ക് ചെയ്യാനുള്ള സമയത്തോളം അവരെത്രമാത്രം അവരുണ്ടോ. രണ്ടായിരത്തി ഏഴ് മുതൽ ഹമാസിന് ഫണ്ട് കൊടുക്കുന്ന ആരാണ്? It's all about Qatar. ഇന്നും നാളെ അവർ കൊടുക്കും. എന്താണ് ഗാസയെ പുനഃസൃഷ്ടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നാളെ മുതൽ ഗാസയിൽ ഖത്തറിന്റെ ആളുകൾ വരുമ്പോൾ അവർ പണിയാൻ പോകുന്ന ടണലുകളാണ്. ഇപ്പോൾ ഈ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ അവരുടെ ടണലുകൾക്ക് പരിക്ക് പറ്റിയിരിക്കുകയാണ്, പലതും നാമാവശേഷമായി പോയി. അതാണ് പുതുക്കി പണിയാൻ പോകുന്നത്. ഒരു കക്കൂസ് പോലും വെച്ചു കൊടുക്കാൻ പോകുന്നില്ല, ഒരു സ്കൂള് പോലും പണിയാൻ പോകുന്നില്ല പലസ്തീനിലെ കുട്ടികൾക്ക്. തെറ്റായ ധാരണയാണ് അമേരിക്കകൾ, വെസ്റ്റേൺ ലോകം, അതായത് അമേരിക്കൻസും യൂറോപ്യൻസും ചിന്തിക്കുമായിരിക്കും ഈ ഖത്തറും തുർക്കിയും വരാൻ പോകുന്നത് കുട്ടികളെ സംരക്ഷിക്കാനാണ്. അല്ല, ഒരു സ്കൂള് പോലും അവിടെ വെക്കാൻ പോകുന്നില്ല. അവിടെ പണിയാൻ പോകുന്ന എന്തായിരിക്കും? നിങ്ങൾ അല്ലെങ്കിൽ എന്നെ ഉറപ്പ് നോക്കി പറ, അവിടെ പണിയാൻ പോകുന്നത് അതിനൂതനമായിട്ടുള്ള ടണലുകളായിരിക്കും. ഒരു ലെബനനായി മാറാൻ പോവുകയാണ്. എന്താണ് ഇവരുടെ ലക്ഷ്യം? എന്താണ് ആരുടെ ലക്ഷ്യം? ഖത്തറിന്റെ ലക്ഷ്യം വളരെ സിമ്പിളാണ്. സോഫ്റ്റ്, പതുക്കെ പതുക്കെ അധികാരം പിടിച്ചെടുക്കുക. എണ്ണ പണമുണ്ട്, അതുകൊണ്ട് പതുക്കെ പതുക്കെ പിടിച്ചെടുക്കുക. ലോകം മുഴുവൻ ഒരു ഒരു അജണ്ടയുമായി പിടിച്ചെടുക്കുക. രണ്ടായിരത്തി ഏഴ് മുതൽ ഹമാസ് അധികാരത്തിൽ വന്നപ്പോൾ മുതൽ ഫണ്ട് കൊടുക്കാൻ തുടങ്ങിയതാണ്. ഓക്കെ, ഏകദേശം പത്തഞ്ഞൂറ് ബില്യൺ ഡോളർ കൊടുത്തിരിക്കുകയാണ് ഹമാസിന്. ഓക്കെ, നാളെയും കൊടുക്കും, മറ്റന്നാളും കൊടുക്കും. അതായത് ഗാസയെ പുനഃസൃഷ്ടിക്കുക, ഒരു ഒരു പീസ് സേന എന്ന് പറഞ്ഞുകൊണ്ട്. ലെബനനിൽ അങ്ങനെയായിരുന്നു. അതായത് സമ സായുധ സേനയ്ക്ക് പകരം സമാധാന സേന എന്ന് പറഞ്ഞുകൊണ്ട് ഇറാനികളും വന്നു, ടർക്കികളും വന്നു, സിറിയകളും വന്നു, എല്ലാവരും ഒന്ന് അടിച്ച് നിലംപരിശമാക്കി ലെബനനെ. അതേ അവസ്ഥയായിരിക്കും ഇസ്രായേൽ എന്ന് പറയുന്നത്. വളരെ വ്യക്തമായിട്ടറിയാം, അവർക്ക് ഒരു കാരണവശാലും പാലസ്തീൻ എന്നുള്ള രാജ്യത്തിന് സമാധാനം കൊടുക്കില്ല. പാലസ്തീനുകൾക്ക് സമാധാനം കിട്ടാൻ പോകുന്നില്ല. അവിടുത്തെ പാവപ്പെട്ട കുട്ടികളെയും ഗർഭിണിയും ഓർത്ത് എനിക്കും ദുഃഖമുണ്ട്.
ഓക്കെ, ഓരോ കുട്ടികളും ജനിച്ചു വീഴുന്ന കുട്ടി അല്ലെങ്കിൽ ജനിച്ച കുട്ടികളുടെ അവസ്ഥ പരിതാപകരമാണ്. ഒരു കാരണവശാലും അവർക്ക് സമാധാനം കൊടുക്കില്ല. എന്താണ് ടർക്കിയുടെ ലക്ഷ്യം? എന്താണ്? അവിടെ കുറെ പണികൾ വരും. ബില്യൺ കണക്ക് ഡോളറിന്റെ പണിയായിരിക്കും ഖത്തർ ചെയ്യാൻ പോകുന്നത്. ആ പണിയുടെ കോൺട്രാക്ടിങ് എല്ലാം ആർക്ക് കിട്ടും? എഡ്രോഗന്റെ പാർട്ടിക്ക് കിട്ടും, അവന്റെ സ്വന്തം ആളുകൾക്ക് കിട്ടും. അതിൽ നിന്ന് കുറച്ച് ചില്ലറ ഉണ്ടാക്കിയെടുക്കുക. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു ഭൂകമ്പം ഞാൻ കാണുന്നു. എവിടെ? ടർക്കിയിൽ. പണ്ട് വന്നതാണ്, ബിസിയാക്കി വെച്ചു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളില് ഒന്ന് ഒന്ന് ചാമ്പാൻ വന്നതാണ് ആര്? ഇസ്രായേലിനെ. അപ്പോൾ ഒരു ചെറിയൊരു ഭൂകമ്പം. ആ ഭൂകമ്പം വന്നോടെ എഡ്രോഗനും കൂട്ടരും ബിസി ആയിപ്പോയി. പിന്നെ അത് കഴിഞ്ഞപ്പോ ഒരു കാട്ടുതീ, അതിലും ബിസി ആയിപ്പോയി. ഞാൻ ഇങ്ങനെ എന്തോ ഞാൻ കാണുന്നുണ്ട് ഇസ്രാ ഇവിടെ ടർക്കിയിൽ. ഇസ്രായേലെ ജൂതനാ സൂക്ഷിക്കണം, വഹ- വഹ ഇല്ലാത്ത ബുദ്ധിയാണ് അവന്റെ. ടർക്കിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കിട്ടുവാണെങ്കിൽ ചുളുവിൽ കുറച്ച് പണം അടിച്ചു മാറ്റുക. ഖത്തറിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് പഴയ പടി ആ ടണലൊക്കെ ഒന്ന് പുതുക്കി പണിയുക, പഴയ പരിപാടി ആരംഭിക്കുക, ഹമാസിനെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുക, വേറെ ഒന്നുമില്ല. ഇപ്പോൾ ഇസ്രായേലിന് വളരെ വ്യക്തമായിട്ട് അറിയാം ഇതൊരു അവസരമാണ് നിലം പരിശമാക്കാനായിട്ട്. കാരണം ഇസ്രാ അവിടെ തന്നെ ഗാസയിൽ തന്നെ നാലോളം സേനകൾ അവർ ലക്ഷ്യമാക്കിയിട്ടിരിക്കുകയാണ്. നാലോളം ഖാൻ യൂനിസിലൊക്കെ നാലോളം ചെറിയ ചെറിയ ഏരിയാസിൽ അവരുടെ ആളുകളുണ്ട്, അതായത് പ്രതിപക്ഷ സേനകൾ. അവരാണ്. ഇതൊരു ഇതൊരു അപ്പർ ഹാൻഡ് ആണ്. ഈ ഒരു അപ്പർ ഹാൻഡ് വിട്ടുപോയി കഴിഞ്ഞാൽ ലെബനനോ അല്ലെങ്കിൽ യമനോ ആയി മാറും പലസ്തീൻ. അതായത് ഓരോ പ്രദേശം ഒരു പത്ത് കിലോമീറ്റർ ഇസ്രായേലിന് കിട്ടും, പത്ത് കിലോമീറ്റർ ആർക്ക് കിട്ടും, തുർക്കിക്ക് കിട്ടും, പത്ത് കിലോമീറ്റർ പിന്നെ ഈ ഖത്തറിനും കിട്ടും. അങ്ങനെ എല്ലാവരും അവിടെ കൂടി അങ്ങ് അങ്ങ് ഒരു ഒരു കൂട്ടപ്പൊരിച്ചില്, തൃശ്ശൂർ പൂരം പോലെ കൂട്ടപ്പൊരിച്ചിലായി മാറുന്ന അറിയാം. അപ്പൊ പ്രശ്നം വരാൻ പോകുന്ന ഇസ്രായേലിന് തന്നെ അവിടെ ഇരുന്നുകൊണ്ട് ബോംബിടും, റോക്കറ്റ് അയക്കും. ലെബനനിൽ റോക്കറ്റ് പോകുന്നുണ്ടല്ലേ. അപ്പൊ അവർക്കറിയാം ഇതൊരു അവസരമാണ്, തീർത്തേ പറ്റൂ. കാരണം ഈ ട്രംപ് പറഞ്ഞ ഡീലും പീസ് കരാറും ഡീലൊന്നുമല്ല. This is a different ideology game. ഈ ഗെയിം എന്ന് പറയുന്നത് വേറെ ഒരു ഒരുപാട് വർഷം രണ്ടായിരത്തി ഏഴ് മുതൽ ആരംഭിച്ചിരിക്കുന്നതാണ്. ജൂതനെ ഇല്ലാണ്ടാക്കാൻ നാൽപ്പത്തെട്ട് മുതൽ ആരംഭിച്ചതാണ്. പക്ഷെ പണം ഫണ്ട് വരാൻ തുടങ്ങിയിരിക്കുന്നത് ഇപ്പത്തെ തമീം, അതായത് ഖത്തറിന്റെ രാജാവ് ആ, തമീമിന്റെ ഫാദറായിട്ട് ആരംഭിച്ചിരിക്കുന്നതാണ് ഫണ്ട് കൊടുക്കാനായിട്ട് ഹമാസിന്. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും തീരാൻ പോകുന്നില്ല. ഇസ്രായേലിനെ അടിച്ചേ തീരൂ. അടിക്കാതെ ഗാസ ഒഴിപ്പിക്കാതെ ഒരു കാരണവശാലും ജൂതൻ ഉറങ്ങില്ല. കാരണം ജൂതൻ അറിയാം അവനെ നശിപ്പിക്കുമെന്ന്. അപ്പോൾ ഈ പറഞ്ഞ പീസ് കരാറോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ അവരവരെ കേസൊന്നുമല്ല. അതൊക്കെ ഇവരുടെ രണ്ടുപേരുടെയും, ഖത്തറിന്റെയും ടർക്കിയുടെയും ഈ പറയുന്ന ആവശ്യം അവർക്ക് രണ്ടുപേർക്കും കുറുക്കന ബുദ്ധിയാണ്. രണ്ടുപേർക്കും അവിടുന്ന് എന്തെങ്കിലും വേണമെന്നും അറിയാം. പക്ഷെ ടർക്കിയെ തീരുമാനമാക്കും ആര്? ഉറപ്പായിട്ടും ജൂതൻ.